രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കൊച്ചിയിലേക്കുള്ള കുടിവെള്ള വിതരണം മോശം അവസ്ഥയിലാണെന്ന് കൗൺസിലർ എം.എച്ച്.എം. അഷ്റഫ്. കൊച്ചിയിലേക്കുള്ള കുടിവെള്ള വിതരണം വളരെ മോശമായ അവസ്ഥയിലാണെന്ന് കൗൺസിലർ എം.എച്ച്.എം. അഷ്റഫ്. ജനങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന സാഹചര്യമാണ്. കൊച്ചിയിലെ ജനങ്ങൾക്ക് 40 എംഎൽഡി വെള്ളം ആവശ്യമുള്ളപ്പോൾ കഴിഞ്ഞ 3 മാസമായി 25 എംഎൽഡി വെള്ളം തികച്ചും ലഭിക്കാത്ത സാഹചര്യമാണെന്നും എം.എച്ച്.എം. അഷ്റഫ് ആരോപിച്ചു. ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റി ഈ വിഷയത്തിൽ കൈമലർത്തുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. വിവിധ പദ്ധതികൾ പൂർത്തീകരിച്ചിട്ടും വെള്ളം കൊച്ചിയിലേക്ക് ലഭിക്കുന്നില്ല. ഇത് വേറെ സ്ഥലങ്ങളിലേക്ക് തിരിച്ചു വിടുന്നുവെന്നാണ് മനസ്സിലാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസം വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിക്കുമെന്നും കൗൺസിലർ എം.എച്ച്.എം. അഷ്റഫ് പറഞ്ഞു.
കൊച്ചിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ട് ഏതാണ്ട് മൂന്നാല് മാസങ്ങളായി. നമുക്ക് ആവശ്യമുള്ള 40 എംഎൽഡി വെള്ളം ലഭിക്കേണ്ട സാഹചര്യത്തിൽ നമുക്കിപ്പോഴും ലഭിക്കുന്നത് 25 എംഎൽഡി താഴെ വെള്ളം മാത്രമാണ്. എല്ലാ പ്രദേശങ്ങളിലും കുടിവെള്ളം തീരെ ലഭിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പ്രദേശങ്ങളായ തന്നെ കല്ലറക്കപ്പറമ്പ്, ചക്കമാടം, പനയപ്പള്ളി, കൊച്ചങ്ങാടി മേഖലകളിലുള്ള പ്രധാനപ്പെട്ട അകത്തേക്കുള്ള ഇടവഴികളിലൊന്നും വെള്ളം തീരെ ലഭിക്കുന്നില്ല. ഏതാണ്ട് 5:15 മണിക്ക് പമ്പ് തുടങ്ങിയാൽ 6:15 മണിക്കൂർ മാത്രം പമ്പിങ് അവസാനിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതാണ്ട് ഒരു മണിക്കൂറിൽ കൂടുതൽ നമുക്ക് പമ്പിങ് ലഭിക്കുന്നില്ല. ഈ നമുക്ക് അനുവദിക്കപ്പെട്ട കുടിവെള്ളം മറ്റു പല സ്ഥലങ്ങളിലേക്ക് കൂടുതൽ സമയം പമ്പിങ് ചെയ്യുന്നതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് Assistant Executive Engineer, Kerala Water Authority, ബന്ധപ്പെട്ട കൊച്ചിയുടെ എംഎൽഎ കെ.ജെ. മാക്സി അവർകൾ തുടങ്ങിയവർക്കെല്ലാം പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ അടിയന്തരമായി ഈ വിഷയത്തിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ ജനവികാരം ഈ വാട്ടർ അതോറിറ്റിക്കെതിരെ ഉയർത്തിക്കൊണ്ട് വരേണ്ടതായി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജനോറം, പാഴൂർ അങ്ങനെ തുടങ്ങിയ വിവിധ പദ്ധതികൾ നമുക്ക് മുമ്പിൽ സമർപ്പിച്ചിട്ടും നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഇതുവരെയും പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അടിയന്തരമായി ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വിഷയത്തിൽ അടിയന്തരമായി പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് കെ.ജെ. മാക്സി എംഎൽഎക്കും വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും എം.എച്ച്.എം. അഷ്റഫ് വ്യക്തമാക്കി. News bureau, Mattancherry.